Welcome to Jafar Sadiq's English. Please subscribe for watch more videos.
Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ മലയാളത്തിൽ സാധാരണ പറയാറുള്ള എത്രത്തോളം അത്രത്തോളം എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഇംഗ്ലീഷിലെ പ്രയോഗം ഏതാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എത്രത്തോളം നീ എന്നെ സ്നേഹിക്കുന്നുവോ അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കും. എങ്ങനെയാണ് ഇതുപോലെ ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കുറേ ആളുകൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയാണത് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നമുക്ക് നോക്കാം. എത്രത്തോളം അത്രത്തോളം എന്ന് പറയുന്ന ഈ പ്രയോഗത്തിന് തുല്യമായിട്ട് ഇംഗ്ലീഷിൽ ഉള്ള പ്രയോഗമാണ് the more the more, the more the more, the more you love me the more I love you. അതായത് നീ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുവോ അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കും. The more you love me the more love you. അപ്പോൾ മറ്റ് ഏതാനും ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. The more you give the more you get. നീ എത്രത്തോളം നൽകുന്നുവോ അല്ലെങ്കിൽ നീ എത്രത്തോളം കൊടുക്കുന്നുവോ അത്രത്തോളം നിനക്ക് ലഭിക്കും, അല്ലെങ്കിൽ അത്രത്തോളം നിനക്ക് കിട്ടും. മറ്റൊരു sentence, the more I scolded her the more she cried. The more I scolded her the more she cried. ഞാൻ അവളെ എത്രത്തോളം വഴക്ക് പറഞ്ഞു അത്രത്തോളം അവൾ കരഞ്ഞു. ഞാൻ അവളെ എത്രത്തോളം വഴക്ക് പറഞ്ഞു അത്രത്തോളം അവൾ കരഞ്ഞു. മറ്റൊരു sentence, the more it rains the more serious the problems become. The more it rains the more serious the problems become. The more serious the problems become. അതായത് എത്രത്തോളം മഴ പെയ്യുന്നുവോ അത്രത്തോളം പ്രശ്നം കൂടുതൽ ഗൗരവമാകും, കൂടുതൽ സീരിയസ് ആകും. എത്രത്തോളം മഴ പെയ്യുന്നുവോ അത്രത്തോളം പ്രശ്നം കൂടുതൽ സീരിയസ് ആകും. മറ്റൊരു sentence, the more adventurous it is the more I like it. എത്രത്തോളം സാഹസികമാകുന്നുവോ അത്രത്തോളം ഞാനിത് ഇഷ്ടപ്പെടുന്നു, അത്രത്തോളം ഞാനിതിനെ അല്ലെങ്കിൽ ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു. മറ്റൊരു ഉദാഹരണം നോക്കാം. The more I work the more tired I am. The more I work the more tired I am. എത്രത്തോളം ഞാൻ ജോലി ചെയ്യുന്നുവോ അത്രത്തോളം ഞാൻ ക്ഷീണിതനാണ്. അപ്പോൾ ഇതാണ് the more the more എന്ന് പറയുന്ന വാക്കിൻ്റെ കമ്പാരിറ്റീവ് അഡ്ജക്റ്റീവായിട്ടുള്ള ഈ വാക്കിൻ്റെ ഈ പ്രയോഗത്തിൻ്റെ പ്രായോഗികമായിട്ടുള്ള ഉദാഹരണം അല്ലെങ്കിൽ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ the more എന്ന് പറയുന്ന പ്രയോഗം വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, see you.